പുതിയ വാർത്ത വാർത്തയാണ് മറ്റൊരു വാർത്തയാണ് ടീച്ചർ. നുപൂർ ശർമ്മയുടെ ഒരു വാർത്ത കൃത്യമായിട്ടും രണ്ട് ദിവസമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നുപൂർ ശർമ്മയെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ശിവലിംഗം കണ്ടെത്തി ആ ഒരു ക്ഷേത്രത്തിലെ ശിവലിംഗം ഈ ഇസ്ലാമിക ജിഹാദികൾ തുപ്പാനും അവന്റെയൊക്കെ കൈകാൽ കഴുകാനും വേണ്ടിയുള്ള കുളത്തിൽ നിക്ഷേപിച്ചുകൊണ്ട് അത്രയ്ക്കും ഹൈന്ദവന്റെ നെഞ്ച് തകർക്കുന്ന രീതിയിൽ ചെയ്ത ആ പ്രവൃത്തിക്ക് അവസാനം ചാനൽ ചർച്ചയിൽ വന്ന സമയത്ത് നിനക്ക് കാണുന്നതല്ല ആ പൈപ്പായാലും അതല്ലെങ്കിൽ കല്ലായാലും എല്ലാം ശിവലിംഗമാണോ, ശിവന്റെ ലിംഗമാണോ എന്ന് ചോദിച്ചുകൊണ്ട്, ശിവന്റെ ലൈംഗിക അവയവമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക ഭീകരൻ നുപൂർ ശർമ്മയ്ക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ ആ ഒരു വിശ്വാസത്തെ, ആചാരത്തെ, അനുഷ്ഠാനത്തെ, അവരുടെ ആ വികാരത്തെ വ്രണപ്പെടുത്തിയ സമയത്ത് അവർ ആറു വയസ്സുകാരിയായുള്ള ഐഷയെ കല്യാണം കഴിച്ചതും ഒൻപതാം വയസ്സിൽ ഭോഗിക്കപ്പെട്ടതുമായിട്ടുള്ള കൃത്യമായിട്ട് ഇവരുടെയൊക്കെ ഖുറാനായാലും ഇവരുടെയൊക്കെ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്ന ഈ ചങ്ങാതി മഹോന്നതൻ നൂലിൽ കെട്ടി ഇറക്കി കൊടുത്ത ആ കിതാബിനെ ഉദ്ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെ കൊല്ലാനും അതല്ലെങ്കിൽ അവർക്കെതിരെ കൊലവിളിയുമായി രംഗത്ത് വന്ന ഈ ഇസ്ലാമിക ഭീകരന്മാരെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന നുപൂർ ശർമ്മയെ താൽക്കാലികമായി ബി ജെ പി ഒന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിലും അവർ നാഷണൽ സ്പോക്ക് പേഴ്സൺ ആയിരുന്നു ബി ജെ പിയുടെ. അത്തരത്തിൽ വീണ്ടും അവരെ തിരിച്ചെടുത്തു. ഇന്ന് റായ്ബറേലിയിൽ, അതായത് സോണിയ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി നുപൂർ ശർമ്മ തന്നെ വരികയാണ്. ഇത് ഈ ചരിത്രം പറയുമ്പോൾ നമ്മൾ ആഹ്ലാദത്തോടെ ചിന്തിക്കേണ്ട മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു പോരാളിയായിട്ടുള്ള, അതല്ലെങ്കിൽ ഝാൻസി റാണി എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന പോരാട്ട വീര്യമുള്ള ഒരു ബി ജെ പിക്കാരി ഉണ്ടായിരുന്നു. അവർ പതിറ്റാണ്ടുകളോളം ഈ പറയുന്ന കോൺഗ്രസ്സുകാർ അടക്കി ഭരിച്ചിരുന്ന, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് അടക്കി ഭരിച്ചിരുന്ന, അയാളുടെ അപ്പൂപ്പനായാലും അതിനെ ഇങ്ങോട്ടെടുക്കുകയാണെങ്കിലും എല്ലാവരും മുത്തച്ഛൻ മുതുമുത്തച്ഛന്മാരടക്കം അടക്കി ഭരിച്ച് എന്നും അടിമകളാക്കി മാറ്റി ഭരിച്ചിരുന്ന അമേഠിയിൽ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ പറപറപ്പിച്ചുകൊണ്ട് അവസാനം ഇസ്ലാമിക ഭീകരന്മാരുടെ വോട്ട് കൊണ്ട് മാത്രം ജയിച്ചാൽ മാത്രമേ എനിക്ക് ലോക്സഭയിൽ എത്താൻ പറ്റുകയുള്ളൂ എന്ന അവസ്ഥ വന്നുകൊണ്ട് ഈ വയനാടിന്റെ മണ്ണിലേക്ക് എത്തിയതെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ റായ്ബറേലിയിൽ നുപൂർ ശർമ്മ വരുമ്പോൾ കൃത്യമായിട്ടും ഈ ഭീകരന്മാർക്ക് ഇറ്റാലിയൻ, നമുക്കറിയാം ഇറ്റാലിയൻ മദാമ അതല്ലെങ്കിൽ ബാർ നർത്തകി എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾക്ക് അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല, എന്നാലും പറയാറുണ്ടല്ലോ പലരും. അത്തരത്തിൽ ടി ജി മോഹൻദാസ് സാർ പോലും പല സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ബാറിൽ ഒഴിപ്പ് കുടിപ്പുകാരിയാണെന്നോ വേറെ എന്തൊക്കെയായിരുന്ന, എങ്ങനെയാണ് ഈ സോണിയ ഗാന്ധി ഭാരതത്തിലേക്ക് വരുന്നതെന്നും രാജീവ് ഗാന്ധിയുടെ ഭാര്യയാവുന്നതെന്നും ഈ രാജീവ് ഗാന്ധിയുടെ മരണം നടന്നതിന് ശേഷം ആ നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ദുരൂഹമായിട്ടുള്ള ഇവരുടെ അകൽച്ച കാണാമായിരുന്നു. കാരണം എല്ലാ വേദിയിലേക്കും അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഈ രാജീവ് ഗാന്ധിയുടെ കൂടുതൽ അനുഗമിച്ചിരുന്ന സോണിയാഗാന്ധി അദ്ദേഹത്തിന്റെ ഈ ബോംബ് സ്ഫോടനം കൊലപാതകം നടക്കുന്ന സമയത്ത് അന്ന് അവിടെ എന്തുകൊണ്ട് പോയില്ല എന്ന് ഒരുപാടൊക്കെ ചരിത്രകാരന്മാരൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. സംശയാസ്പദമായി തന്നെ നമ്മുടെ കൃത്യമായിട്ടും വിശകലനം ചെയ്ത് എഴുതുന്ന ആളുകളുടെ ലേഖനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ പിന്നീട് ഭാരതത്തിന്റെ ഭരണം ഈ ഈ പറയുന്ന സോണിയാഗാന്ധിയുടെ കൈകളിലേക്ക് വരുന്നു. അതിന് മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു പാവ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈ പറയുന്ന ഈ നുപൂർ ശർമ്മ വരുന്ന സമയത്ത് റായ്ബറേലിയിൽ കൃത്യമായിട്ട് സോണിയാഗാന്ധി പരാജയപ്പെടുമെന്നുള്ളത് ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതത്തിന്റെ ആത്മാവ് കണ്ടറിഞ്ഞിട്ടുള്ള കേരളം ഒഴികെ എന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഭാരതത്തിന്റെ ആത്മാവ് കാണണമെന്നുണ്ടെങ്കിൽ ഈ കേരളം വിട്ട് നിങ്ങൾ അന്യ സംസ്ഥാനങ്ങളിലൂടെ സന്ദർശിച്ചു നോക്കും. അവിടെ കൃത്യമായിട്ട് സംസ്കാരം കാണാൻ പറ്റും, ആത്മാവ് കാണാൻ പറ്റും. മാത്രമല്ല ഭാരതം എന്റെ പെറ്റ നാടാണ്, എനിക്ക് ഓടിപ്പോവാൻ മറ്റൊരു രാജ്യമില്ല എന്ന ആ ദൃഢനിശ്ചയം, അതല്ലെങ്കിൽ ആ ഒരു ബോധം, അത് കൈവന്നത് കൊണ്ട് തന്നെയാണ് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇന്ന് ബി ജെ പി ഭരിക്കുന്നതും. വീണ്ടും വീണ്ടും ഇന്നിപ്പോൾ മോദിജി പറയുന്ന പോലെ നാനൂറ് വേണോ നാൽപ്പത് വേണോ നാല് വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവസരം നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നതും. അത്തരത്തിൽ നാനൂറിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാരതത്തിലെ ഭരണഘടനയിൽ പോലും പലതും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിലും അധികം, ഇത് തൊട്ട് മുൻപ് നമ്മൾ മുന്നൂറിന് മേലെ നേടി, അതിന്റെയും മുകളിൽ നാനൂറിന് മേലിൽ, അതായത് മൂന്നിലൊന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വരണമെന്ന ആ രീതിയിലേക്ക് വന്നാൽ മാത്രമേ ഇവിടെ ഭരണഘടനയിൽ ഇതിനു മുൻപ് ഇവിടെ ഈ ഈ സോണിയാഗാന്ധിയുടെയൊക്കെ ഭർത്താവായാലും അയാളുടെ അച്ഛനും അമ്മയൊക്കെ ആയാലും എഴുതി വെച്ചിട്ടുള്ള ഒരുപാട് നിയമങ്ങളും ഭരണഘടനാ വകുപ്പുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് എടുത്തു കളഞ്ഞുകൊണ്ട് ഭാരതത്തിന്റെ ആത്മാവിനെ കൃത്യമായും സംശുദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നാനൂറിന് മുകളിൽ വരണമെന്നുണ്ടെങ്കിൽ അതിൽ പങ്കാളികളാവാൻ ഇന്നും ചാണകത്തിൽ ചവിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനം കൊണ്ട് നടക്കുന്ന കേരളീയരെ നിങ്ങൾക്കതിന് ഭാഗ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഭാരതത്തിന്റെ ആത്മാവ് കണ്ടെത്തുക, ഭാരതത്തിന്റെ സംസ്കാരം നിലനിർത്തുക, സ്ഥാപിക്കുക എന്ന ആ ലക്ഷ്യത്തോടു കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റായ്ബറേലിയിൽ സോണിയാഗാന്ധിയെയും നുപൂർ ശർമ്മ ഓടിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാം. അതുപോലെ ഈ സിദ്ദീഖ് കാപ്പന്റെ വിഷയം കൂടി ഒന്ന് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ടീച്ചർ കൂടുതൽ ചൊറിഞ്ഞോളൂ.
അതിനു മുമ്പ് വേറൊരു വിഷയം കൂടി പറയാനുണ്ട്. ഇപ്പോ ഈ പൂഞ്ഞാർ വിഷയം വന്നല്ലോ. ചില ക്രിസ്ത്യാനികളും കുറച്ച് ഹിന്ദുക്കളും ഇപ്പോഴും ഈ മുസ്ലിം തീവ്രവാദികളുടെ മതേതര കാപഢ്യത്തെ വിശ്വസിക്കുക. എങ്ങനെയാണ് ഇവർ വീഴ്ത്തുന്നതെന്നറിയാം? ഇപ്പൊ നോമ്പാണല്ലോ. ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ വൈറലാകാൻ കിട്ടുന്ന സമയം ആരാ കളയുന്നേ? ഇവര് ഒരു ഹിന്ദുവിന്റെ വീട്ടില് കുറേ നോമ്പുതുറയുടെ വിഭവങ്ങള്, ഇതിന്റെ എക്സ്പെൻസ് ഒക്കെ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ് കേട്ടോ. കാരണം ഇവരെ ഒന്ന് ജ്വലിപ്പിച്ച് കാണിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നെ വൈറലാക്കിക്കോ എന്ന് പറഞ്ഞ ലവനും നിപ്പുണ്ട്. അവൻ അതുവരെ കാവി ഉടുക്കാത്തവൻ അന്ന് കാവി ഉടുക്കും കേട്ടോ. കയ്യിൽ അതുവരെ രാഖി കെട്ടിയിട്ടില്ലാത്തവൻ അന്ന് ഉറപ്പായിട്ടും കെട്ടും. അതുവരെ വെള്ളം കണ്ടിട്ടില്ലാത്തവനാണെങ്കിൽ പോലും അന്നവൻ ചന്ദനക്കുറിയൊക്കെ ഇട്ട്, കാരണം ഒറ്റ നോട്ടത്തിൽ ഇവൻ ഇന്ന ആളാണ് എന്ന് സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് മനസ്സിലാകണം. അങ്ങനെ അവൻ എന്ത് ചെയ്യും? കുറെ ആളുകൾക്ക് നോമ്പു തുറ ഞങ്ങളുടെ വകയായിട്ട്. പിന്നീട് മീഡിയക്കാര് അല്ല, ഇപ്പൊ ബൈജു ബൈജുവിന്റെ വീട്ടിലൊരു നോമ്പു തുറ സംഘടിപ്പിച്ചു എന്ന് വിചാരിക്കുക. ഞങ്ങൾ അവിടെ വരുന്നു. ഇത് ഒന്നുകിൽ ഞാൻ മാധ്യമങ്ങളോട് പറയണം, അതല്ലെങ്കിൽ ബൈജു മാധ്യമങ്ങളോട് പറയണം. നമ്മൾ ഇതിനു മുമ്പ് എത്രയോ കുടുംബ സംഗമങ്ങളിൽ നമ്മുടെ രണ്ടുപേരുടെയും കുടുംബങ്ങൾ തമ്മിൽ സന്ധിച്ചിട്ടുണ്ട്. ആരെങ്കിലും അറിഞ്ഞോ? നമ്മൾ ആർക്കെങ്കിലും വാർത്ത കൊടുത്തോ? കാരണം അവരെ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. ബൈജുന് ഓർമ്മയുണ്ടോ, നബിദിനത്തിന് കുറച്ച് കുട്ടികൾ റാലി നടക്കുമ്പോ ഒരു കൊടയൊക്കെ പിടിച്ചിട്ട് ഒരു ചേച്ചി, ഒരു ടീച്ചർ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നു, ഓടി ക്രോസ് ചെയ്ത് വരുന്നു, ഒരു കുട്ടിക്ക് നോട്ടുമാല ഇടുന്നു, പിന്നീട് വൈറലാകുന്നു. ഇങ്ങനെ കുറെ പ്രഹസനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ബൈജുനോട് പറഞ്ഞില്ലേ, കുറേ സ്കൂളുകള് ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്തിട്ടാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പറഞ്ഞു കൊടുക്കണം ആരെന്നറിയാമോ? കുറെ പൊട്ടു തൊട്ട ഏ പിന്നെ അങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത കുറച്ച് ടീച്ചർമാര്. എന്തിനാണെന്നറിയില്ല, എന്തായിരുന്നാലും ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോഴെങ്കിലും ഇവർ ഈ കപട മതേതരന്മാരെ തിരിച്ചറിയും. ഇവരെന്ത് ചെയ്യും? നോമ്പുതുറ, ശരി, നോമ്പ് തുറപ്പിക്കുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഹിന്ദുക്കളുടെ ഏതെങ്കിലും ഒരാഘോഷങ്ങളില് ഇവര് തിരിച്ചത് ചെയ്യുവോ? ചെയ്യില്ല. പള്ളിയിൽ നിന്ന് വിലക്കുണ്ടാവും. ഇക്ക ഇന്നലെ എന്നോട് പറയുകയാണ്, ഒരിക്കല് ഇക്ക മദ്രസയിൽ പോകുന്ന സമയത്ത് ഈ കറുത്ത മുണ്ടെടുത്തോണ്ട് പോയത്രേ. അപ്പോഴത്തേക്കിന് അയ്യപ്പന്റെ വേഷമാണെന്ന് പറഞ്ഞ അപ്പ ചവിട്ടി പുറത്താക്കിയത്. അപ്പൊ ഇവര് ഏതിലെല്ലാമാണോ മതം കലർത്തുന്നത് അതുപോലെ എല്ലാവരും മതം കലർത്തുമെന്ന് ഇവര് വിശ്വസിക്കുവാണ്. ഇപ്പോ ഇരട്ടത്താപ്പിന്റെ കാലഘട്ടമാണ്, ഇത് രാഷ്ട്രീയമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടിയും തിരിഞ്ഞും പിരിഞ്ഞും കൊത്തിയും ഒക്കെ. അപ്പോ മുൻനിര പോരാളികളുടെ സഹായം ഞങ്ങൾക്ക്, അതായത് ക്രിസ്ത്യാനികൾക്ക് ആവശ്യമില്ല എന്ന് പറയുവാണ് ആര്? പി കെ ഫിറോസിനോട് ക്രിസ്ത്യാനികൾ. പി കെ ഫിറോസേ, നിന്റെ സഹായം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ആവശ്യമില്ല. പി കെ ഫിറോസ് വടി കൊടുത്തടി വാങ്ങി. കക്ഷി പറഞ്ഞു, ഉണ്ടാകും, ഞങ്ങളുണ്ടാകും ക്രിസ്ത്യാനികളുടെ കൂടെ. ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ഭരണഘടനയും പിടിച്ച് ഞങ്ങൾ പൊരുതുമെന്ന് പറഞ്ഞു. ഞാനപ്പോ ഓർത്തുപോയി, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിൽ. ഈ സ്ത്രീ പ്രവാചകനെതിരെ കവിത എഴുതിപ്പോയി. ആ സ്ത്രീയെ എങ്ങനെയാണ് പ്രവാചകൻ കൊന്നത് എന്നറിയോ? ഞാന് ഈ ഇസ്ലാം മതത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ചരിത്രം വായിച്ച് ദിവസങ്ങളോളം ഉറക്കം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് കുതിര, ഈ രണ്ട് കുതിരയിലെ ഒരു കുതിരയില് ഒരു കുതിരയുടെ കാലില് ഈ സ്ത്രീയുടെ കയ്യും കാലും കെട്ടുവാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു കുതിരയില് ആ സ്ത്രീയുടെ കൈയും കാലും കെട്ടുന്നു. എന്നിട്ട് രണ്ട് കുതിരകളെയും എതിർ ദിശയിലൂടെ ഈ പ്രവാചകൻ ഓടിച്ചു. അപ്പം ഈ സ്ത്രീ പിളർന്നുപോയി. ആലോചിച്ചു നോക്കണം, ഇത്രയും ക്രൂരനാണോ എന്റെ പ്രവാചകൻ? അന്ന് ഞാനത് അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ഞാന് അന്ന് സമാധാനമില്ലാതെ രാത്രി രാത്രി എങ്ങനെയാണ് എന്റെ ഇത്തായി വിളിക്കുന്നത്, എന്റെ സിസ്റ്റർ ഒരു ഖുർആൻ പണ്ഡിതയാണ്. അപ്പൊ എങ്ങനെ വിളിക്കും അറിയില്ല, എനിക്കൊരു സമാധാനമില്ല, ഉറക്കമില്ല, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു. കാരണം നമ്മൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വീരശൂര പരാക്രമിയായ ഒരു മതനേതാവിനെയാണല്ലോ, ഇസ്ലാം മതത്തെ വളർത്താൻ വേണ്ടിയിട്ട് കാരുണ്യത്തിന്റെ കടലായ പ്രവാചകൻ. അപ്പോ എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു അധ്യാപകനുണ്ട്, ഷംസുദ്ദീൻ പാലത്ത്, അദ്ദേഹത്തോട് ഞാനിങ്ങനെ ഈ ചരിത്രം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലെയുള്ള ചരിത്രങ്ങളൊന്നും വായിക്കണ്ട, ഇത് ശരിയാണോ തെറ്റാണോ എന്നല്ല, നമുക്ക് പഠിക്കാൻ തന്ന ചരിത്ര പുസ്തകത്തിന്റെ പോർഷനിലുള്ളതാണിത്. അപ്പൊ പറഞ്ഞു ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാം. അയ്യോ, എന്റെ മനസ്സിലെന്തോ ഒരു സ്പാർക്ക് പോലെയായി.